ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മുടെ ചാനലിന്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വീഡിയോസ് 2 ദിവസത്തിനകം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ആർട്ട് ആണെങ്കിലും ക്രാഫ്റ്റ് ആണെങ്കിലും അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞാൻ ചെയ്യുന്ന ഏത് വർക്കാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഒരു രൂപ പോലും മുടക്കില്ലാതെ സൗജന്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഞാൻ സമ്മാനമായിട്ട് നൽകുന്നതാണ്. നിങ്ങൾ ഇത്രയും ചെയ്താൽ മാത്രം മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ചാനൽ കണ്ട് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഞാൻ ഇടുന്ന വീഡിയോയിൽ, അതായത് ക്രാഫ്റ്റ് വീഡിയോ ആണെങ്കിലും ആർട്ട് വീഡിയോ ആണെങ്കിലും മറ്റേ നമ്മുടെ ട്രോൾ വീഡിയോസിലും ഒന്നുമില്ല, ആർട്ട് ആണെങ്കിലും ക്രാഫ്റ്റ് ആണെങ്കിലും ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നിങ്ങൾ ശരിയായ ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാണെങ്കിൽ അതിൽ നിന്ന് ശരി ഉത്തരം തരുന്ന ആൾക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം തരുന്നതാണ്. നിങ്ങൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലിലെ ലോങ് വീഡിയോസ് കാണുക. ലോങ് വീഡിയോസിനകത്ത് ഞാൻ ചോദിക്കുന്ന ചെറിയ ചോദ്യം, അത് വലിയ ചോദ്യങ്ങളോ അല്ലെങ്കിൽ PSCയുടെ ചോദ്യങ്ങളോ ഒന്നുമല്ല, ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചോദ്യങ്ങളാണ്. ക്വസ്റ്റ്യനുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഷോർട്സ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക. ഇത്രയും കൂടെ ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പ്രചോദനമാകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വരാൻ കിടക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.